പതുക്കെ പതുക്കെ ഇതിനിടയിൽ ഒരു വര വീണു. എന്നിട്ട് അവർ പറഞ്ഞു, നീ ഡയറക്ടർ, ഞങ്ങൾ ആക്ടേഴ്സ്.
ഓക്കെ.
അങ്ങനെ ഞാൻ ആയിപ്പോയതാണ് ആ സമയത്ത്. അപ്പം ഇങ്ങനെ വീട്ടിൽ നമ്മൾ സ്ഥിരം കാണുന്ന ആളാണല്ലോ, പെട്ടെന്ന് സ്റ്റേജിൽ കയറി നിന്ന് ചെയ്യുന്നു, സ്കൂളിലെല്ലാവരും ചിരിപ്പിക്കുന്നു.
വേറൊരാള്.
അപ്പം അങ്ങനെ കണ്ട് ഞാൻ ഇൻസ്പയർഡ് ആയത് ആക്ച്വലി ആദ്യം.
ഓ ഓ ശരി ശരി.
അയ്യോ, അലമ്പിനൊരു കുറവുമില്ല.
ഈ മൂന്ന് കുട്ടികളായിട്ട് അഭിനയിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്, ഈ പ്രായമുള്ള ആൾക്കാരാ.
Okay.
എനിക്ക് ഭയങ്കര കൊതിയുമാണ് ഇവർ അഭിനയിക്കുന്ന കാണുമ്പോൾ, ഇവരോട് അസൂയൊക്കെയാണ്. അത് പറയുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ raising money for this wasn't easy at all.
Of course, of course.
Bye Bye Bypass പുതിയ പ്ലേ നമ്മൾ കാണാൻ പോവുകയാണ്. We are like super excited. അപ്പോൾ നമ്മുടെ പ്ലേയുടെ director, writer Roshan and actor Darshana നമ്മുടെ കൂടെയുണ്ട്. Welcome to Club FM guys.
Thank you, thank
Thank you, thank you Maria.
Excited ആണ്. സോ ആ എക്സൈറ്റ്മെന്റ് എങ്ങനെയുണ്ട്? നിങ്ങളുടെ എക്സൈറ്റ്മെന്റ് പറയൂ പ്ലേനെ കുറിച്ച്. പുതിയ പ്ലേ ആണ്.
you.
പറ.
ഞങ്ങളുടെ എക്സൈറ്റ്മെന്റ് ഈ സമയത്ത് മറ്റേ 10 പണികൾ ഒരു മിനിറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സൈറ്റ്മെന്റ് പ്ലസ് സ്ട്രെസ്സിൻ്റെ ഒരു മിക്സിലിരിക്കുകയാണ്.
ആ ആ
But this is the dream. ഞങ്ങളെപ്പോഴും മറ്റേ along with film, along with all other things that we are doing, നാടകം ചെയ്യണം എന്നുള്ളത് has been part of something for most of us, and it's really difficult to make it happen.
Yeah.
So the fact that we are getting to do that and നമ്മളെല്ലാവരും ഇപ്പോൾ finally we are very close to show എന്നുള്ളത് is super exciting.
Okay, Roshan will start with you. Like പറഞ്ഞു, റോഷൻ്റെ എക്സൈറ്റ്മെന്റ് എങ്ങനെയാണ്? ഡബിൾ എക്സൈറ്റ്മെന്റ് ആണോ? ഡയറക്ടർ ആണ്, റൈറ്റർ ആണ്, പ്ലേയുടെ stress or strain or happiness?
Excitement factor is huge. എന്തായാലും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇപ്പോൾ ഡയറക്ടർ ആവുന്ന റൈറ്റർ ആവുന്നില്ല, അല്ല നാടകം ചെയ്യുന്നു എന്നുള്ളൊരു ഐഡിയയിൽ. ഇപ്പം ഞങ്ങൾ ഈ ഗ്രൂപ്പ് ആദ്യം ചെയ്ത പ്ലേ 2019-ലായിരുന്നു, വെരി നോർമൽ ഫാമിലി എന്ന് പറഞ്ഞ്.
Yeah.
അത് മാതൃഭൂമിയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. MBIFLൻ്റെ ഫസ്റ്റ് എഡിഷനിലാണ് ആ പ്ലേ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഒരു കൂട്ടം ആൾക്കാരുണ്ടായിരുന്നു നാടകമൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള, എല്ലാവർക്കും ചെയ്യണമെന്നുണ്ട്. പക്ഷേ nobody was willing to take that leap. Okay ശരി, ഓക്കെ നമുക്ക് ചെയ്യാം എന്ന് ഒരാൾ പറയണമല്ലോ.
ആ ഒരു ലീഡ് എടുക്കാൻ തയ്യാറല്ല.
അപ്പം ഞാൻ എൻ്റെ എക്സൈറ്റ്മെന്റ് കൂടുതൽ കൊണ്ട് അത് പറയുന്ന ആളായിപ്പോയി.
ആ,
അപ്പോൾ ഞാനത് പറഞ്ഞപ്പം ഇവർ കുറേ പേര്, ഒരു 7-8 പേര് ചാടി കയറി, ആ അടിപൊളി
അങ്ങനെയാണോ Darshana?
അതെ, അങ്ങനെ തന്നെയാണ്. അവൻ ഞങ്ങളെ പരമാവധി ട്രൈ ചെയ്തു നമ്മളൊക്കെ ചെയ്യിപ്പിക്കാൻ.
ഇത്.
ബട്ട്
അപ്പൊ എനിക്കിത് തുടങ്ങിയത് എനിക്ക് നാടകത്തിലും കൂടെ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്നാണ്.
ആ
അപ്പൊ ഞങ്ങളിത് വർക്ക് ചെയ്ത് തുടങ്ങി കഴിഞ്ഞപ്പോൾ പതുക്കെ ഇവരെല്ലാവരും ഞങ്ങൾ ചെയ്യാം, നീ ഒന്ന് നോക്കി പറ എന്ന് പറഞ്ഞു തുടങ്ങി.
ആ ആ ആ
അപ്പൊ അങ്ങനെ പതുക്കെ അവർ പെർഫോം ചെയ്യുന്നത് ആ സൈഡിൽ, ഞാൻ ഇങ്ങേ സൈഡിൽ ഇത് ഇരുന്ന് നോക്കി കണ്ട അഭിപ്രായം പറയുന്ന ഒരാളായി. പതുക്കെ പതുക്കെ ഇതിനിടയിൽ ഒരു വര വീണു. എന്നിട്ട് അവർ പറഞ്ഞു, നീ ഡയറക്ടർ, ഞങ്ങൾ ആക്ടേഴ്സ്.
ഓക്കെ
അങ്ങനെ ഞാൻ ആയിപ്പോയതാണ് ആ സമയത്ത്. പിന്നെ ഈ പ്രാവശ്യം തുടങ്ങുമ്പോൾ എനിക്കറിയായിരുന്നു, ഒന്നെങ്കിൽ വീണ്ടും ഈ പ്രോസസ്സിലൂടെ പോവാം, ഇതിൽ അഭിനയിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ തുടങ്ങി ഇവർ എന്നെ തള്ളി ഡയറക്ടർ ആക്കുന്ന ഒരു പരിപാടിയിലേക്ക് കയറാം, അല്ലെങ്കിൽ ആദ്യം അത് ആക്സെപ്റ്റ് ചെയ്ത് ഇതിലേക്ക് കയറാം.
ഓക്കെ.
അപ്പൊ ഈ പ്രാവശ്യം ആക്സെപ്റ്റൻസ് എന്നാണ് തുടങ്ങുന്നതെന്നേ ഉള്ളൂ.
സോ നമുക്ക് പേടിയും സ്റ്റാർട്ട് ചെയ്യാം. Bye bye bypass. Bypass ആയിട്ടും റോഡായിട്ടും നല്ല ബന്ധമുള്ളൊരു സ്റ്റോറിയാണെന്ന് തോന്നുന്നല്ലോ.
അതെ അതെ, അത് ഒരു എലമെന്റ് ആണ്, ഒരു മേജർ എലമെന്റ് ആണ്. അത് ബേസിക്കലി കഥ ഒരു ഒരു പഴയ വീട്, ഒരു 3 ജനറേഷനോളം ആൾക്കാർ താമസിച്ച് വന്നിരുന്ന ഒരു പഴയ വീടിൻ്റെ ഡെത്ത് അതിൻ്റെ മൂന്നാമത്തെ ജനറേഷനിലുള്ള 3 കുട്ടികൾ വിറ്റ്നസ് ചെയ്യുന്നതാണ്. അല്ല, അതൊരു എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിന്ന് ഇൻസ്പയർഡ്. അതിൽ നിന്നാണ് ആ ഐഡിയ നിന്നാണ് ഞങ്ങൾ തുടങ്ങിയത്. പക്ഷെ ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന പീസ് ഫുള്ളി ഫിക്ഷണൽ.
ഓക്കെ. ഓക്കെ.
കഴിഞ്ഞൊരു കൊല്ലമായിട്ട് ന്യൂസിൽ എപ്പോഴും കുട്ടികൾ and their homes being destroyed എന്നുള്ളൊരു എലമെൻറ്റ് ഇങ്ങനെ റിക്കർ ചെയ്തുകൊണ്ടിരുന്നു. അൺഫോർച്ചുനേറ്റ് ആയിട്ട് നമ്മുടെ നാട്ടിലും ചുറ്റുവട്ടത്തും ഒക്കെ നടന്നിട്ടുള്ള കുറേ സംഭവങ്ങൾ കാരണം. അപ്പോൾ ഈ സാധനം ഇങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒക്കെ ഈ ഐഡിയ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിപ്പോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നി.
ഓക്കെ.
അപ്പോൾ how do children process the death of a home എന്നുള്ളത്.
സത്യം.
പക്ഷേ ഇതൊരു കോമഡി നാടകമായിട്ട് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര വാശിയുണ്ടായിരുന്നു.
കോമഡിക്കലാണ് അപ്പോ.
അതെ
ഫുൾ അങ്ങനെ തന്നെയാണ്.
ആ.
എന്നുവെച്ചാൽ നാടകത്തിന് ആൾക്കാരെ വിളിച്ചു വരുത്തിയിട്ടിരുന്ന് ഒരു സീരിയസ് നാടകം, അല്ലെങ്കിൽ അതിൻ്റെ ഫുൾ ഭയങ്കര ഡെപ്തുള്ള ഭയങ്കര പ്രൊഫൗണ്ട് ആയിട്ടുള്ളൊരു സാധനം ചെയ്യാൻ ഞങ്ങളായിട്ടില്ല.
അതെ.
We are a fairly new group.
ആ.
ഞങ്ങളെല്ലാവരും തിയേറ്ററിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണല്ലോ, ആസ് ആക്ടേഴ്സ് ആണ്. സോ ആസ് മേക്കേഴ്സ് നമുക്ക് കുറച്ചും കൂടെ ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും തന്നെ ചെയ്യണമെന്ന് ഭയങ്കര താല്പര്യമുണ്ടായിരുന്നു.
റോഷന് തോന്നുന്നത് ലൈക്ക് ഇപ്പോഴത്തെ ആൾക്കാർ ഈ പറഞ്ഞ കുറച്ച് ഹെവി ആയിട്ട് ഡെപ്തുള്ള സാധനം അംഗീകരിക്കാൻ തയ്യാറാണോ ഇപ്പോഴത്തെ ജനറേഷൻ? ഓർ എങ്ങനത്തെ സ്റ്റോറീസ് ആണ് അവർ ആക്സെപ്റ്റ് ചെയ്യുന്നത്?
അല്ല, അതെനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഏത് ടൈപ്പ് സ്റ്റോറി ആയാലും it depends on how it's told.
Okay.
അത് നമുക്ക് പാലറ്റബിൾ ആയിരിക്കണം, നമുക്ക് റിലേറ്റബിൾ ആയിരിക്കണം, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റണം.
ഓക്കെ.
അപ്പം പിന്നെ ഇതിന് എത്ര sad or happy or deep or superficial, all that doesn't matter.
Okay.
Story telling entertaining ആണോ ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടും.
ആ. റോഷൻ സ്കൂൾ മുതലേ സ്റ്റേജ് കയറിയ ആളാണ്.
ആ
ആദ്യത്തെ നാടകം ഓർമ്മയുണ്ടോ റോഷന്റെ?
ആദ്യത്തെ നാടകം ഞങ്ങൾ ക്ലാസ് റൂമിൽ തന്നെ മറ്റേ ഡെസ്കും ബെഞ്ചും ഒക്കെ പുറകിലേക്ക് വലിച്ചിട്ടിട്ട്, അന്ന് ഞങ്ങളുടെ ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കുകളിൽ CBSE അല്ലേ പഠിച്ചത്, CBSE text ബുക്കുകളിൽ ഒന്നോ രണ്ടോ പ്ലേസ് ഉണ്ടാവും.
ഓ. ആ. ഓ.
അപ്പോൾ അതിലേതോ ഒരെണ്ണമായിരുന്നു ആദ്യം ചെയ്തത്.
ഉം.
ഏതായിരുന്നു കറക്റ്റ് ഓർമ്മയില്ല.
ഉം.
ഏതോ ഒരു ഇന്ത്യൻ നാടകമായിരുന്നു ആദ്യം ചെയ്തത്. അങ്ങനെ പതുക്കെ ക്ലാസ് റൂമിൽ ഇതിന്ന് നമ്മുടെ അസംബ്ലി ഗ്രൗണ്ടിലുള്ള ചെറിയ സ്റ്റേജ്, പിന്നെ സ്കൂൾ ആനുവൽ ഡേ.
ഉം. ഓ.
അങ്ങനെ എൻ്റെ ചേച്ചി ചെയ്യുമായിരുന്നു.
ഉം.
ചേച്ചി was 4 years elder to me.
ആഹാ. ആഹാ.
അപ്പോൾ she used to do plays in school quite frequently and ഇവള് സ്റ്റേജിൽ ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു.
ആ. ആഹാ.
അപ്പം ഇങ്ങനെ വീട്ടിൽ നമ്മൾ സ്ഥിരം കാണുന്ന ആളാണല്ലോ, പെട്ടെന്ന് സ്റ്റേജിൽ കയറുന്ന സ്കൂളിലെല്ലാവരും ചിരിപ്പിക്കുന്നു.
ഉം. വേറൊരാള്.
അപ്പം അങ്ങനെ കണ്ട് ഞാൻ ഇൻസ്പയർഡ് ആയത് ആക്ച്വലി ആദ്യം.
ഓ. ഓ, ശരി ശരി. സിസ്റ്റർ വാസ് എൻ ഇൻസ്പിറേഷൻ അല്ലേ?
പിന്നെ നമ്മൾ ചേച്ചി സ്കൂളിൽ നിന്ന് ഗ്രാജുവേറ്റ് ആയി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇംഗ്ലീഷ് നാടകങ്ങളോ അല്ലെങ്കിൽ ഹിന്ദി ലാംഗ്വേജ് ടീച്ചേഴ്സാണ് ഞങ്ങളുടെ സ്കൂളിലൊക്കെ നാടകം കൈകാര്യം ചെയ്യുന്നത്.
ഉം. ഉം, ഉം. ആ. അതെ.
അപ്പോൾ ഇംഗ്ലീഷ് ടീച്ചറും ഹിന്ദി ടീച്ചറും എല്ലാവരും വന്നിട്ട് ഈ ചേച്ചി വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ് ഈ നാടകങ്ങളിലൊക്കെ. അപ്പോൾ ദേ ലൈക്ക് സ്വാഭാവികമായിട്ടും നീയും ചെയ്യുമല്ലോ എന്നുള്ളൊരു സാധനത്തിലാണ് എന്നെ ആദ്യം വിളിക്കുന്നത്.
അയ്യോ. ഓക്കെ.
ഓക്കെ ശരി.
Darshana യ്ക്ക് എന്തെങ്കിലും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആദ്യം?
ഞാൻ ആക്ച്വലി theatre,
കാരണം you are completely into this. ഞാൻ നോക്കി വിക്കിപീഡിയ നോക്കി, മാത്തമാറ്റിക്സ്, മറ്റേ ഫിനാൻഷ്യൽ സീൻ, ലണ്ടൻ, മൊത്തം വേറെ എൻറ്റയർ ഡിഫറെൻ്റ് ആണ്.
അതെ, വേറെ, അതെ, വേറെ തന്നെ വേൾഡ് തന്നെയായിരുന്നു.
അപ്പം
ഞാൻ actually very by chance theatre explore ചെയ്ത് തുടങ്ങിയത്.
സ്കൂളിൽ മറ്റെല്ലാ പരിപാടിയും ചെയ്യുന്നതുകൊണ്ട് എല്ലാത്തിനും സമയം കിട്ടാറില്ല. അപ്പോൾ തിയേറ്റർ അങ്ങനെ ചെയ്തിട്ടില്ല, കുറച്ച് എന്തൊക്കെയൊക്കെ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
ബട്ട് ചെന്നൈയിൽ ഞാൻ ജോലിക്ക് വേണ്ടി മൈക്രോ ഫൈനാൻസിലായിരുന്നു, ജോലിക്ക് വേണ്ടി ഷിഫ്റ്റ് ചെയ്തിട്ട് അവിടെ ബൈ ചാൻസ് എനിക്ക് ആകെ ചെന്നൈയിൽ അറിയുന്ന ഒരാൾ തിയേറ്റർ ചെയ്യുന്ന ഒരാളായിരുന്നു. And he just randomly pulled me in for an audition. അങ്ങനെ അഭിനയിച്ചു തുടങ്ങിയത്. അപ്പോൾ അതായിരുന്നു എൻ്റെ ഫസ്റ്റ് പ്ലേ. 2011-ൽ ആ പ്ലേയിൽ കാസ്റ്റായി. പിന്നെ അത് ഭയങ്കര ഒരു സന്തോഷം കിക്ക് കിട്ടിയോണ്ട് I wanted to do more of it. അങ്ങനെ found a way to do more, അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്.
Darshana എന്ന ആക്ടർ എങ്ങനെയുണ്ട്?
Darshana ഭയങ്കര അടിപൊളി ആക്ടർ അല്ലേ? ഞാൻ ആദ്യം Darshana യെ കാണുന്നത് സ്റ്റേജിലാ.
ആ
അപ്പം ഇപ്പൊ ഫിലിംസിൽ I think ഞങ്ങൾ ചെന്നൈയിൽ ഒരു സമയത്ത് നാടകങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന, ചെന്നൈയിൽ ഒരു ചെറിയ സർക്കിൾ ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും തമ്മിൽ തമ്മിൽ ഷോസ് ഒക്കെ കാണാൻ പോവും.
ആ,
ഒരു ഷോയ്ക്ക് ഇങ്ങനെ പല ചെറിയ ചെറിയ ഷോർട്ട് പ്ലേസ് നടക്കുന്ന ഒരു ഷോയിലൊക്കെ ഒരുമിച്ച് പെർഫോം ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അങ്ങനെ ആദ്യ സ്റ്റേജിലാണ് കാണുന്നത്. I think Sakharam Binder was the first play. പിന്നെ സിനിമയിൽ obviously like everybody knows that she's a very good actor.
Darshana, Darshana
പഠിപ്പിച്ചിട്ടാ വന്നേ. ഞാൻ ആദ്യം തന്നെ ട്രെയിൻ ചെയ്തിരുന്നു ഇതൊക്കെ പറയണം.
പറയണതല്ലേ?
നാടകത്തിലും പിന്നെ നമുക്ക് ആക്ടേഴ്സിന്റെ വേറെ കുറേ സൈഡ്സ് ആക്സസിബിൾ ആയിരിക്കും, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നാടകത്തിന് അങ്ങനെ എല്ലാവരും വിചാരിക്കുന്നത് ഭയങ്കര റെസ്ട്രിക്ഷൻസും ഒരുപാട് നിയമങ്ങളും ഉണ്ടെന്ന്. ശരിക്കും നാടകത്തിൽ അങ്ങനെയല്ല, ശരിക്കും അതിലെല്ലാം പോസിബിളാണ്.
ആഹാ.
അതൊരു ഫുള്ളി മേക്ക് ബിലീവ് ലോകമാണ്. ഓഡിയൻസിൻ്റെ ഇമാജിനേഷനിലാണ് ഈ നാടകം എക്സിസ്റ്റ് ചെയ്യുന്നത് തന്നെ. ആ ഇമാജിനേഷനെ നമ്മൾ അവരെ കൺഫ്യൂസ് ചെയ്യിക്കാതെ എത്ര പുഷ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും.
Okay okay
അപ്പോൾ ആസ് we start exploring അതിനകത്ത് കുറച്ച് പോസിബിലിറ്റീസ് കാണുന്നിടത്തേക്കെല്ലാം നമ്മൾ പോകുന്നുണ്ട്.
okay okay.
അപ്പോൾ ഈ ഞാൻ പറഞ്ഞ ഈ വീടിൻ്റെ ഒരു ഡെത്ത് വിറ്റ്നസ് ചെയ്യുന്ന മൂന്ന് കുട്ടികൾ, കുഞ്ഞു കുട്ടികളാണ്. ഈ മൂന്ന് കുട്ടികളായിട്ട് അഭിനയിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്, ഈ പ്രായമുള്ള ആൾക്കാരാ.
ആ, Okay.
Because we were like okay, തിയേറ്ററാണ്, നമുക്ക് സ്റ്റേജിൽ ഇത് പോസിബിളായിട്ട് എടുക്കാനുള്ള അസഹനീയമാവാതെ അല്ലെങ്കിൽ ക്രിഞ്ചാവാതെ നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതി നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ള രീതിയിൽ എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങി.
ആ, ഓക്കെ ഓക്കെ,
അത് കിട്ടിയെന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ മുമ്പോട്ട് പോയി.
പോവാണ്. ഓക്കെ, വലിയൊരു ക്രൂ ആണെന്ന് എനിക്കറിയാം, കാസ്റ്റ് വലുതാണ്. സോ ക്രൂവിൽ ആരൊക്കെയുണ്ട് നിങ്ങളുടെ whole team?
So the cast is the most important part of this play. ഒരു 10 പേരുണ്ട് കാസ്റ്റിൽ, അവരാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ആക്ച്വലി.
ഓ.
അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ പോസ്റ്ററിൽ ക്രെഡിറ്റ്സ് എഴുതുമ്പം ഞാൻ ഡയറക്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞാനും ഫ്രാൻസിസ് ശ്രുതിയും കൂടെ എഴുതി, മ്യൂസിക് വർക്ക് ചെയ്തു എന്നൊക്കെ പറയുമെങ്കിലും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇൻസ്പിറേഷൻ ഈ കാസ്റ്റാണ്. കാരണം നമ്മൾ ആക്ച്വലി നാടകം തുടങ്ങുന്ന ഒരു ഒറ്റ ലൈനിൽ പറയാവുന്ന ഒരു ഐഡിയ വെച്ചിട്ടാണ്. ഒരു വീടിൻ്റെ സ്ട്രക്ചർ പൊളിഞ്ഞു വീണാൽ ആ വീടില്ലാതാവുമോ, or if a house is broken down does the home cease to exist. അതാണ് നമ്മൾ തുടങ്ങുന്ന ഐഡിയ. ഈ ഐഡിയ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പിച്ച് ചെയ്ത് പല സീൻസ് ട്രൈ ചെയ്യും, പല ക്യാരക്ടേഴ്സ് ട്രൈ ചെയ്യും. ഇതെല്ലാം ഇവരാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇവർ ചെയ്യുന്നതിനകത്തുനിന്ന് വർക്കാവുന്ന സാധനം ഫ്രാൻസിസും ശ്രുതിയുമായിട്ടിരുന്ന് ഡിസ്കസ് ചെയ്യും.
ഉം. ഓക്കെ. ഉം.
അതിൻ്റെ ഒരു വേർഷൻ അവരെഴുതും. ആ വേർഷൻ തിരിച്ചിവിടെ കൊണ്ടുവന്ന് ഈ ഗ്രൂപ്പ് അത് വർക്ക് ചെയ്യുമ്പോൾ അവർ അവരുടേതായിട്ടുള്ളൊരു റിയാലിറ്റി അതിൽ കണ്ടുപിടിക്കും.
ഉം. ഉം. ഓക്കെ. ഓക്കെ.
സോ എല്ലാത്തിൻ്റെയും
മൂവിയുടെ പോലത്തെ ഒരു പെർഫെക്റ്റ് സ്ക്രിപ്റ്റ് ഒരിക്കലും വെക്കാൻ പറ്റില്ല നാടകത്തിന്.
ഒരിക്കലും അല്ല. അങ്ങനെ ഇപ്പം അങ്ങനെ ചെയ്യുന്ന നാടകങ്ങളും ഉണ്ട്.
ആ.
ആ, അങ്ങനെ, അതെ, അങ്ങനെയുണ്ട്.
ഞങ്ങൾ അങ്ങനെ ഒരു പ്രോസസ്സ് വേണ്ടാന്ന് തീരുമാനിച്ചതാണ്. നമുക്ക് എല്ലാവർക്കും കുറച്ച് സമയമുള്ളൊരു ഏരിയ നമ്മൾ കണ്ടുപിടിച്ചു.
ഉം. ഉം.
പിന്നെ ബാക്കി ഒരു ടൈം കമ്മിറ്റ്മെൻറ്റ് തരണം എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ ആൾക്കാരോട് റിക്വസ്റ്റ് ചെയ്ത് they were very willing to do it.
ഓക്കെ. ഉം, ഉം. ഉം.
അപ്പോൾ എന്നാൽ പിന്നെ നമുക്കിങ്ങനെ ഒരു ഐഡിയ ബേസിസിൽ എക്സ്പ്ലോർ ചെയ്ത് എവിടം വരെ എത്താൻ പറ്റുമോ എന്ന് നോക്കാം.
ഉം.
അത് നല്ല പ്രോസസ്സായിരിക്കും.
ഉം, ഉം.
സിനിമയിൽ എല്ലാവരും സിനിമയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ തന്നെ.
അതെ.
അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് തന്ന് അഭിനയിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അതല്ലാതൊരു രീതിയിൽ നമ്മൾ ആസ് എൻ ആക്ടർ എക്സ്പ്ലോർ ചെയ്ത് എന്തൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ട്രൈ ചെയ്യണം.
ഓക്കെ.
അപ്പോൾ ഈ പറയുന്ന പോലെ എല്ലാത്തിൻ്റെയും തുടക്കവും അതിൻ്റെ അവസാനവും ഈ കാസ്റ്റ് എന്നാണ്.
അതെ. Cast, yes.
ആ ഐഡിയ ജനറേറ്റ് ചെയ്യുന്ന അവരാണ്. ആ ഐഡിയ ഡെവലപ്പ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ ഫൈനലൈസ് ചെയ്യുന്നതും അവരാ.
ഉം. ഉം.
മ്യൂസിക് ആണെങ്കിൽ പോലും ഇവർ ചുമ്മാ വോക്കലി അല്ലെങ്കിൽ കയ്യിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച് ജനറേറ്റ് ചെയ്ത സാധനങ്ങളാണ് മ്യൂസിക് ഐഡിയാസ് ആയിട്ട് പിന്നെ വർക്ക് ഡെവലപ്പ് ചെയ്ത് ഫുള്ളി ഫിനിഷ്ഡ് ട്രാക്സ് ആയിട്ട് ഇപ്പോൾ പ്ലേയിലുള്ളത്.
ഉം. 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 ഓക്കെ. ശരി, ശരി. ആ, ആ.
റൈറ്റിംഗ് അഗൈൻ ലൈക്ക് because our improve ചെയ്യുന്ന സാധനങ്ങളാണ് നമ്മൾ എഴുതി പേപ്പറിലാക്കി തിരിച്ചു കൊണ്ട് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
ഡയറക്ഷൻ എന്ന് പറയുമ്പോഴും ഞാൻ പല ദിവസങ്ങളും ചെയ്തിട്ടുള്ളത് ഇങ്ങനൊരു സാധനം ഉണ്ടോ നമുക്ക് വേണ്ടത്, എൻ്റെ കയ്യിൽ എൻ്റെ ഒരു വേർഷൻ ഉണ്ട്, പക്ഷെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു വേർഷൻ ക്രിയേറ്റ് ചെയ്യും.
ഉം. ഉം. അവർക്ക് ഇംപ്രൊവൈസ് ചെയ്യാനായിട്ടുള്ള ഒരു വലിയൊരു സ്പേസ് ഉണ്ട്.
അതെ, എന്നിട്ട് പിന്നെ ഞങ്ങൾ ജാം ചെയ്യും, നമുക്ക് അതിൽ നിന്ന് അത് മാറ്റി ഇതിടാം, ഇത് ഇങ്ങനെ ആക്കാം, അതിങ്ങനെ ചെയ്ത് അതിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം.
Got it. റോഷനും ഒരു ഭാഗമല്ലേ കാസ്റ്റിന്റെ?
അല്ല, ഞാൻ ഇതിൽ
ഇല്ല.
പക്ഷെ ആരെങ്കിലും ഒരു ദിവസം അവധിയാണെങ്കിൽ
അഭിനയിക്കുന്നില്ല. ഇല്ല,
കേറും.
Roshan എന്തായാലും ചാടി ചെയ്തിരിക്കും അവിടെ.
അവരുടെ റോളല്ലേ?
അത് സ്നാച്ച് ചെയ്തെടുക്കും ആ കാര്യം.
എനിക്ക് ഭയങ്കര താല്പര്യമാണ്, എനിക്ക് ഭയങ്കര കൊതിയുമാണ് ഇവർ അഭിനയിക്കുന്ന കാണുമ്പോൾ, ഇവരോട് അസൂയൊക്കെയാണ്. അത് പറയുന്നതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ there has to be somebody on the outside.
Yeah.
ഇത് അറ്റ്ലീസ്റ്റ് ഞങ്ങളിപ്പം ആദ്യത്തെ 3 ഷോ ചെയ്യുമ്പോൾ the plan is to keep the play running.
ആ. ആ.
പക്ഷേ ആദ്യത്തെ 3 ഷോയ്ക്ക് എങ്കിലും ഒരാൾ നിർബന്ധമായിട്ടും പുറത്തിരിക്കണം.
ഉം, ഉം.
ഇത് ഫുള്ള് പുറത്തുനിന്ന് ഇതിൻ്റെ ഒരു ലൈവ് എക്സിക്യൂഷൻ ഒരു ആംഗിളും കൂടെ ഉണ്ടല്ലോ.
ഉം, ഓക്കെ. ഉം, ഉം.
അപ്പം നമ്മൾ ലാസ്റ്റ് ഷോ ചെയ്യുന്നതിന് 2-3 ദിവസം മുമ്പ് വിളിക്കുന്ന ഒരു ടെക്നീഷ്യന് നമുക്കറിയാവുന്ന അത്രയും എന്തായാലും ആ ഷോ അറിയില്ലായിരിക്കും.
ഉം.
അപ്പോൾ there has to be one person on the outside.
ഉം, ഉം. okay. ഇനിയിപ്പോ ഒരുപാട് യങ് ജനറേഷനാണ് അല്ലേ? യങ് ജനറേഷനിലാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഇവരെങ്ങനെയാണ് നാടകത്തെ നോക്കിക്കാണുന്നത്? ഇവരുടെ ഒരു പെർസ്പെക്റ്റീവ് എങ്ങനെയാണ് നാടകത്തെ?
കൊച്ചി പോലൊരു സ്ഥലത്ത് I feel like വളരെ കുറവ് നാടകങ്ങളെ നടക്കുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ഇപ്പം നമ്മൾ കുറച്ച് വിട്ട് തൃശ്ശൂർ, പാലക്കാട് അല്ലെങ്കിൽ ഈവൻ ലൈക്ക് തിരുവനന്തപുരത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കാലിക്കട്ട്
കാലിക്കട്ടൊക്കെ.
ഉം.
കുറേയും കൂടെ ആക്റ്റീവായിട്ടുള്ളൊരു നാടകം കൾച്ചറുണ്ട്.
ഓ.
കൊച്ചിയിൽ കമ്പാരിറ്റീവ്ലി വളരെ കുറവാണ്, which is a very strange thing.
ആ. ഉം.
കാരണം ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ളൊരു സ്ഥലമാണ് കൊച്ചി.
ഉം. ഉം.
ഒരുപാട് ആർട്ടിസ്റ്റുകൾ എപ്പോഴും വെറുതെ ഇരിക്കുന്നതും കാണാം.
അതെ.
അപ്പോൾ നാടകം is a great place to hone your skills.
ഉം. ഉം. ഉം.
നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം നമ്മളെ കൊണ്ട് എന്തൊക്കെ പോസിബിൾ ആയിരിക്കും. പിന്നെ ഒരു ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കതിൽ നിന്നും ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം. അതെ.
ഇതിൽ ആ പ്രോസസ്സും ഫിനിഷ്ഡ് പ്രോഡക്റ്റിൻ്റെ അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് നമ്മൾ നാടകം ചെയ്യുന്നവരെല്ലാവരും വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനൊരു സ്ട്രേഞ്ച് പരിപാടി കൊച്ചിയിലുണ്ട്. നാടകങ്ങൾ ആവശ്യത്തിന് നടക്കുന്നില്ല എന്നുള്ളത് ഞങ്ങൾ എല്ലാവർക്കും എപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ ഐഡിയ ഓഫ് നാടകം ഇപ്പോൾ കൊച്ചിയിലൊക്കെയുള്ള ഒരു റിലേറ്റീവ്ലി യങ് ഒരാളുടെ ഐഡിയ ഓഫ് നാടകം മൈറ്റ് ബി ഡിപ്പെൻഡൻറ്റ് ഓൺ ഒന്നോ രണ്ടോ നാടകങ്ങൾ മാത്രം അവർ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നുപോലും കണ്ടിട്ടില്ലാത്ത ആൾക്കാരായിരിക്കും ഒരുപാട്.
മാത്രം.
ആൻഡ് അത് എനിക്കറിയില്ല, അത് ചിലപ്പോൾ ഭയങ്കര നാരോ ഒരു വ്യൂ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ ലോകത്ത് നാടകത്തിൻ്റെ സ്പേസിൽ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ ഫുള്ളി വായിച്ചോ ഓൺലൈനൊക്കെ കണ്ടോ അറിവുള്ളവരുണ്ടാവാം.
ഒക്കെ ആയിരിക്കും.
അത് എനിക്ക് കറക്റ്റ് അറിയില്ല. I just feel like ഈ സിറ്റിയിൽ കുറേയും കൂടെ നാടകങ്ങൾക്കൊക്കെ സ്കോപ്പുണ്ട്.
സ്കോപ്പുണ്ട്.
And at a time when നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് മോസ്റ്റ്ലി സ്ക്രീൻസിലായി, എൻ്റർടൈൻമെൻ്റ് അല്ല, whole life is pretty much translated on to the screen. അപ്പോൾ ലൈവായിട്ടൊരു പെർഫോമൻസ് കാണുമ്പോൾ, അതിപ്പോൾ മ്യൂസിക് ആയാലും നാടകമായാലും ഈവൻ ഒരു ഇപ്പോൾ നമ്മുടെ ഇവിടെ ബിനാലെ നടക്കുമ്പോഴോ എന്ത് സാധനവും ഫിസിക്കലി ഒരു സ്ഥലത്ത് പോയി എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിംഗ് അതിനിയും കൂടുതൽ കൂടുതൽ എക്സോട്ടിക് ആൻഡ് കൂടുതൽ കൂടുതൽ റെയറായി വരാൻ പോവാ with everything happening on a screen.
അതെ, ഫീല് വേറെയാണ്. Okay okay
അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യണമല്ലോ എങ്ങനെയെങ്കിലും.
okay. മൂവി ഓർ നാടകം, രണ്ട് വശത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്ത് ചൂസ് ചെയ്യും?
എനിക്ക് ഒരെണ്ണം ചെയ്യുമ്പോൾ മറ്റേത് മിസ് ചെയ്യും. അത് പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്.
അതെ,
എന്തുകൊണ്ട് ഒരാൾ നാടകം കാണണം?
ജനറലി നാടകം, സം മാജിക് അബൌട്ട് വരുന്ന ഓഡിയൻസും കൂടെയാണ് ഈ പ്ലേ നടത്തുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഒരു ലൈവ് ഷോന് പോകുമ്പോൾ you are part of this whole thing. അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ ഒരു എന്താ, ഇപ്പോൾ ഈ സിറ്റിയിൽ ഇപ്പോൾ റോഷൻ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ even if you go on Book My Show, place click ചെയ്യുമ്പോൾ പ്ലേസ് ഒന്നുമില്ല, nothing available at the moment എന്നാണ് ഇപ്പോഴും ആ പേജ്. ഞങ്ങളിപ്പോൾ we've just been putting up our tickets ആണ്. വേറെ ഏത് സിറ്റിയിൽ നോക്കിയാലും there are 10 or 15.
ആ, ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഒരു സ്പേസിൽ നാടകം നടത്തുന്നത് അത്രയും ബുദ്ധിമുട്ടാണ്. വൺ, അങ്ങനെ നടത്തുന്നുണ്ട് one set of people. So whenever there is a live show, ഞാൻ പേഴ്സണലി കൊച്ചിയിൽ എപ്പോൾ ഉള്ളപ്പോഴും I am trying to collect bunch of people and go and catch it. അപ്പോൾ ഇപ്പോൾ ചെന്നൈയിലുണ്ടായിരുന്നപ്പോൾ ഓൾമോസ്റ്റ് എവറി വീക്കെൻഡ് ആ ഒരു സെൻസ് ഓഫ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതായത് some magic in all of us consuming something together. ആ മാജിക് എനിക്ക് personally like has been life changing, not just being part of theatre but also watching theatre. അപ്പോൾ അത് ആൻഡ് അത് അപ്പോഴത്തേക്കേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളിപ്പോൾ 28-ന് ചെയ്യുന്ന ഷോ ആയിരിക്കില്ല അത് നെക്സ്റ്റ് ഡേ ചെയ്യുന്നത്. അന്ന് വരുന്ന ഓഡിയൻസും കൂടെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഷോ ആണ് അപ്പോൾ it's just for that moment. നമുക്കൊന്നും വീഡിയോസോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ലൈഫിൽ.
ഓഡിയൻസിന്റെ ഇമ്പാക്ട് എത്രത്തോളം നിങ്ങൾ ലൈക്ക് നാടകത്തെ എഫക്ട് ചെയ്യുന്നുണ്ട് വൈൽ you are playing?
ഭയങ്കരമായിട്ട്. ലൈക്ക് ഈച്ച് ഇപ്പോഴത്തെ ഷോയിൽ തന്നെ വീവ് ബിൻ ഡൂയിങ് ഫ്യൂ, എന്താ പറയുക, ഇപ്പോൾ കുറച്ച് നമുക്കറിയാവുന്ന ഫ്രണ്ട്സ് വന്ന് കുറച്ച് കാണും. അവർ വരുന്ന ദിവസം തന്നെ വേറെ ഒരു എനർജിയാണ്. The minute two people are watching a scene, നമ്മൾ we are exploring 10 different things.
Okay. Okay.
So അത്രയും ഒരു എന്താ പറയുക, ഒരു കോമ്പിനേഷൻ ഓഫ് എവ്രി വൺ ആണ് ഈ തിയേറ്റർ ക്രിയേറ്റ് ചെയ്ത്. പക്ഷെ നമുക്കൊരു എനർജി ഫീൽ ചെയ്യുമല്ലോ, നമുക്കൊരു if it's a small laugh or you know when it's a heavy moment and you feel it in the air. അതൊക്കെ I feel like that's something only, I'm getting goosebumps thinking about it, but that's only something theatre gives me. അത് like for me, first love has always been theatre.
Oh.
ഇപ്പോഴാണ് സിനിമയിലേക്ക് എനിക്ക് ക്യാമറയായിട്ടൊരു ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതും അത് വേറൊരു രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നതും. Today both are as special, but ഇത് എക്സ്പ്ലോർ ചെയ്ത് തുടങ്ങിയത് തിയേറ്ററിലാണ്. So I feel like there's a lot that theatre as an audience, as a performer, it gives me, and I think everyone will get it.
Okay. Okay.
Please come for the show.
<laughs> Okay, so ഈ ലൈക്ക് കാസ്റ്റിൻ്റെ ഒരു റിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
<laughs> അതെ.
ഞാൻ നിങ്ങളുടെ ഇൻസ്റ്റാ പേജ് നോക്കിയപ്പോഴത്തേക്ക് എല്ലാവരും ഭയങ്കര വൈബാണ്, ചില്ലാണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് മുമ്പ് റോഷൻ പറയുമായിരുന്നു, ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരുന്നു അല്ലെങ്കിൽ ടെൻഷൻ ആയിരുന്നു ലൈക്ക് ഇൻ ബിറ്റ്വീൻ
അയ്യോ, അലമ്പിനൊരു കുറവുമില്ല.
ആണല്ലേ?
നമുക്ക് കിട്ടുന്ന in that basically I think one of the biggest benefits, ഇപ്പോൾ നാടകം ചെയ്യുമ്പോൾ നമ്മൾ കുറേ കാലം കൂടി ആ ഗ്രൂപ്പുമായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, and we are working non stop.
അതെ.
ഇപ്പം എല്ലാ പണിയും ഈ ഗ്രൂപ്പ് ചെയ്യുകയാണ് എപ്പോഴും. അപ്പോൾ we are spending that much time. ഇപ്പോൾ 2 months, 3 months എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വി ആർ ടുഗെദർ. അപ്പോൾ this, I think the biggest part of ഈ play coming together is building that ensemble. ഈ ഒരു ഗ്രൂപ്പുമായിട്ട് ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക. എന്ത് പൊട്ട ഐഡിയ ഉണ്ടെങ്കിലും നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഒരാൾ പറയുമ്പോൾ 10 പേര് റെഡിയാണ്.
അതെ.
അത് ബിൽഡ് ചെയ്തെടുക്കലാണ് the benefit or like what നമുക്ക് ചിലപ്പോൾ സിനിമയിൽ കിട്ടാതെ പോകുന്നത് അതാണ്. അപ്പോൾ ഇപ്പോഴുള്ള ആക്ടേഴ്സിന് എനിക്കിപ്പോൾ ഈ ഗ്രൂപ്പിൽ നിന്ന് ആരെ വേണമെങ്കിലും വിളിച്ച് ഒരു വെറുതെ ഒരു സീൻ ട്രൈ ചെയ്യാം, 10 പേരുണ്ടാവും like to watch it, to give me a feedback, to better it, അങ്ങനെ. അപ്പോൾ അങ്ങനെ ബിൽഡ് ചെയ്ത ഒരു ഗ്രൂപ്പ് ആയതുകൊണ്ട് it was beautiful, it's real. അതിൽ പലരും പുതിയ ആക്ടേഴ്സാണ്, പുതിയ ആക്ടേഴ്സ് അല്ല, ഫസ്റ്റ് ടൈം ഓൺ സ്റ്റേജ് ആണ്.
അതെ. എന്നാണ് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ play bye bye bypass?
First show is on February 28th. We have one show on March 1st and March 2nd.
കൊച്ചിയിൽ മാത്രമാണോ?
ഇപ്പോഴത്തേക്ക് കൊച്ചിയിലാണ്. But the idea is that we will hopefully ഈ പ്ലേ ആയിട്ട് കുറേ ട്രാവൽ ചെയ്യണം എന്നുള്ളതൊക്കെയാണ്.
So how to get the tickets, എങ്ങനെയാണ് online?
Book My Show tickets will go live very soon.
We will yeah, അപ്പോൾ it's we'll have three shows at 7:30 at Cochin Club.
Will already be live by the time this airs.
അപ്പോൾ yeah, in Fort Kochi.
Cochin Club, right? അടിപൊളി. സ്റ്റേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളൊരു പ്ലേ പ്ലാൻ ചെയ്യുന്ന സമയം. എങ്ങനെയാണ് സ്റ്റേജ് സെറ്റ് ചെയ്തിരുന്നത്? Stage, the light, the sound and all.
Yeah, ഇതെല്ലാം ഓരോ എലമെന്റ്സ് ആണല്ലോ. ഇതിൽ നേരത്തെ പറഞ്ഞ പോലെ audience is the last element. ഇതെല്ലാം കൂടെ ചേർന്ന് കഴിയുമ്പോഴേ ഒരു നാടകം ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് സ്വാഭാവികമായിട്ടും ആക്ടേഴ്സുമായിട്ട് working on the floor, developing the material. അത് കഴിഞ്ഞ് നമ്മൾ കൊളാബറേറ്റേഴ്സിനെ തപ്പുകയാണ്. ഇപ്പം നമുക്ക് ഇന്ന രീതിയിൽ ഈ പ്ലേ ലൈറ്റ് ചെയ്യണം, എല്ലാ ഫുള്ളി ഇതിൻ്റെ എല്ലാ ടെക്നിക്കൽ ആസ്പെക്ട്സിനെ പറ്റി ഭീകരമായ നോളജുള്ള ആളൊന്നുമല്ല ഞാൻ. നമ്മൾ ചെയ്തിട്ടുള്ള നാടകത്തിൽ നിന്നുള്ള ചെറിയ എക്സ്പീരിയൻസ്, ചെറിയ അറിവുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ട് we found അത് ലൈക്ക് മൈൻഡഡ് പീപ്പിൾ, ഇങ്ങനൊരു പരിപാടിയിൽ കൊളാബറേറ്റ് ചെയ്യാൻ താല്പര്യവും സമയവും പാഷനും ഉള്ള ആൾക്കാർ എന്നുള്ളത്.
അതെ, ഓക്കെ.
കാരണം നാടകത്തിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൽ നിന്നുണ്ടാവുന്ന ഫിനാൻഷ്യൽ ഗെയിൻ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് അല്ല ആർക്കും. ഇത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഗുണം നോക്കിയിട്ട് വരുന്നവർക്ക് ഇത് ചെയ്യുന്നതിലൊന്നും ഉണ്ടാവില്ല.
അതെ അതെ.
അപ്പോൾ അതിൽ വേറെ എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മളുമായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാർ, നമ്മൾ ട്രൈ ചെയ്യുന്ന ഈ പരിപാടിയിൽ എന്തെങ്കിലും ഒരു വാല്യൂ കാണുന്ന ആൾക്കാരെയാണ് നമ്മൾ തപ്പുന്നത്.
ഓ,
അതായിരുന്നു വിത്ത് എവറിത്തിങ് our criteria. അല്ലാതെ ഇത്രയധികം സ്റ്റേജിൽ വർക്ക് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരോ അങ്ങനെയല്ല നമ്മൾ നോക്കിയിട്ടുള്ളത്.
ഓക്കെ.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ സമയം വളരെ വിലപ്പെട്ടതാണ്. ആൻഡ് അവർക്കൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ അങ്ങനെ എക്സ്പീരിയൻസ്ഡ് സ്റ്റേജ് ലൈറ്റിംഗ് ഡിസൈനേഴ്സും കോസ്റ്റ്യൂം ഡിസൈനേഴ്സ്, സെറ്റ് ഡിസൈനേഴ്സുമായിട്ടൊക്കെ ഉള്ള ആൾക്കാർ ഇതിലും വലിയ വലിയ വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ശരിക്കും.
അതെ.
അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ തുടങ്ങുന്നത് only ആ second production, but we found people who we think will be very interesting to collaborate with. അപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്ത സാധനത്തിന് what can you add to it?
ഓക്കെ.
ഒരു ലൈറ്റിംഗ് ഡിസൈനർ എന്ന് വന്ന് ചേർന്ന് കഴിഞ്ഞാൽ, ഇപ്പം we have Chandrakant Madhavan who's doing a light design, what can you add to it? ലൈറ്റിലൂടെ ഇതിൽ ഈ കഥ എങ്ങനെ നിങ്ങൾക്ക് പൊലിപ്പിക്കാം എന്നുള്ളത്.
ആ.
Sreejith Jeevan who owns Rauka is doing ആ കോസ്റ്റ്യൂംസ്.
ആ.
ശ്രീജിത്ത് തന്നെയാണ് കഴിഞ്ഞ നാടകത്തിൻ്റെ കോസ്റ്റ്യൂം ചെയ്തത്. അപ്പോൾ അതിനകത്തൊരു എഞ്ചിനീയറിങ് എലമെൻറ്റും കൂടെ ഉണ്ട്.
ഓക്കെ.
ഇന്ന ഒരു ആക്ടർ തന്നെ മൂന്നോ നാലോ ക്യാരക്ടേഴ്സ് പ്ലേ ചെയ്യുന്നുണ്ട് പല സമയങ്ങളിലും ഈ പ്ലേയിൽ.
ആ.
അപ്പോൾ ഒരു കോസ്റ്റ്യൂം തന്നെ മൂന്നോ നാലോ ക്യാരക്ടറായിട്ട് മാറണം, അല്ലാതെ ഇത് ഫുൾ അഴിച്ചിട്ട് വേറൊരു കോസ്റ്റ്യൂം എടുത്തിടാനുള്ള സമയമൊന്നുമില്ല.
ഓ.
അപ്പോൾ മൈനർ വേരിയേഷൻസ് അതിലെങ്ങനെ എഞ്ചിനീയർ ചെയ്യാം, അത് മൊത്തം ശ്രീജിത്തിൻ്റെ ഐഡിയ ആയിരുന്നു. വർക്കി ഇതിൻ്റെ മ്യൂസിക് ചെയ്തത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾ ആക്ടേഴ്സ് ക്രിയേറ്റ് ചെയ്ത ചെറിയ, അപ്പോൾ അവർക്കൊരു മൂഡാണ് മനസ്സിലുണ്ടാവുക, ഈ സീനിന് ഇങ്ങനെ ഒരു സാധനം വേണം, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സാധനം വേണം.
മ്യൂസിക്.
ഇത് കറക്റ്റായിട്ട് ഒന്ന് റീഡ് ചെയ്തിട്ട് അതിന് ഒത്ത ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിച്ച് അതിനെ മ്യൂസിക്കാക്കി മാറ്റുക എന്നുള്ളത് is A big collaboration. അതൊരിക്കലും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, അതിന് വർക്ക് തന്നെ വേണം.
അതെ.
അത് വർക്ക് ചെയ്തതിൽ കാണിക്കുന്ന ഇൻവോൾവ്മെൻറ്റും ഇൻട്രസ്റ്റും ഇല്ലാതെ അത് നടക്കത്തുമില്ല. അപ്പം അങ്ങനെ സ്റ്റേജ് is the എന്താ പറയുന്നത്, ഇതിലെല്ലാത്തിലും ഏറ്റവും ക്രൂഷ്യൽ എലമെൻറ്റ്. നമ്മൾ ഇവർ പ്ലേ ചെയ്യുന്ന ആ ഫ്ലോറ്, ആ ഒരു സ്ഥലം തന്നെ നമ്മുടെ കഥ നടക്കേണ്ട എല്ലാ സ്ഥലങ്ങളുമായിട്ട് മാറണം ആൾക്കാരുടെ ഇമാജിനേഷനിൽ. ഇപ്പോൾ സിനിമ പോലെ നമുക്ക് വേറെ എഡിറ്റില്ല, വേറെ ലൊക്കേഷൻസിൽ പോയി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല.
ഇല്ല.
അപ്പോൾ ലൈറ്റിങ്ങിലൂടെയും സ്റ്റേജ് ഡിസൈനിലൂടെയും നമ്മൾ ഒരു നറേറ്റീവ് പറഞ്ഞു പോകാനുള്ള എല്ലാം അതിൽ നിന്ന് തന്നെ അച്ചീവ് ചെയ്യണം. ഒരാളിലേക്കോ ഒരു ഇമോഷനിലേക്കോ ക്ലോസ് ഇൻ ചെയ്യേണ്ട സമയത്ത് നമുക്ക് സ്റ്റേജിൽ അത് അച്ചീവ് ചെയ്യാൻ പറ്റണം. അല്ലെങ്കിൽ ഒരു വലിയ വൈഡ് സ്പേസ് കാണിക്കേണ്ടപ്പോൾ അതും പറ്റണം. ഒരു ചെറിയൊരു മുറിക്കുള്ളിലെ ഒരു ഇടുക്ക് മുറി പോലെ കാണിക്കണമെങ്കിൽ അതും പറ്റണം. അപ്പോൾ ഇതിൽ നമ്മുടെ സ്റ്റേജ് ഡിസൈനും ലൈറ്റിങ്ങും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. സെറ്റ് നാടകത്തിൻ്റേത് മിനിമലായിട്ടുള്ളൊരു സെറ്റാണ്. ഒരേ സാധനം തന്നെ പല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എലമെൻറ്റ്സ് ആണ് സെറ്റിലുള്ളത്. അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് സുരേഷ് മുട്ടത്തി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നാടകങ്ങളൊക്കെ സെറ്റ് ഡിസൈൻ ഒക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്, ചാലക്കുടിയിലുള്ള. പിന്നെന്താ, പിന്നെ പീപ്പിൾ ലൈക്ക് എന്താ Rajeev Ravi or Anamol from Cochin Club, these are all, ഇവർ രണ്ടുപേരും നാടകത്തിൻ്റെ ഫസ്റ്റ് ഐഡിയ ഡിസ്കസ് ചെയ്ത സമയം മുതൽ ഗോപൻ ചിദംബരം, ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങൾ നാളെ ഒരു വലിയ സിനിമ ചെയ്യാൻ തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്നതിനെക്കാട്ടിലും വലിയ എക്സൈറ്റ്മെൻറ്റോടെയാണ് ഈ പറഞ്ഞ മൂന്ന് ആൾക്കാർ നമ്മൾ ഈ നാടകത്തിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
So all of those are big factors.
Nice. ഏറ്റവും ഹാർഡസ്റ്റ് ആയിട്ടുള്ളൊരു ചലഞ്ച് എന്തായിരുന്നു വൈൽ ഡൂയിങ് this play?
ഇവരെ എല്ലാവരും മെച്ചോണ്ട് പോകുന്നത് കുറച്ച്.
അല്ല, but I think availability mainly, because ഇപ്പോൾ ഇത്രയും ആക്ടേഴ്സ്, ഇപ്പോൾ കൊച്ചിയിൽ അങ്ങനെ തിയേറ്റർ മാത്രം ചെയ്യുന്ന ആക്ടേഴ്സ് ഇല്ല.
ആ.
അപ്പോൾ ഒരു പ്ലേ ചെയ്യുമ്പോൾ 2 months നമുക്ക് ആ പ്ലേ മാത്രം ചെയ്യാമെന്ന് പറഞ്ഞ് നമുക്ക് we don't have that culture here. അപ്പോൾ ഈ ആക്ടേഴ്സൊക്കെ സിനിമയും ചെയ്യുന്നുണ്ട്, പല വേറെ പരിപാടികളും ചെയ്യുന്ന ആക്ടേഴ്സാണ്. അപ്പോൾ to rehearse, unfortunately and fortunately, we need everyone.
Yes.
അപ്പോൾ അത് പല ദിവസവും നടക്കാറില്ല, and there's no way we could say അത് ചെയ്യാൻ പറ്റില്ല, ഓർ there's no, നമ്മളും നമുക്കും വേറെ ദിവസങ്ങൾ വേറെ പണികൾ പോകേണ്ടി വന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇതെല്ലാം കൂടെ മാനേജ് ചെയ്ത് ഈ 10-12 ആൾക്കാരെ we had to take along for these 2-3 months.
ഉം. ഉം. ഉം.
I think for me, I think of that as the biggest challenge even.
പിന്നെ raising money for this wasn't easy at all.
Of course,
ഉം.
ഇപ്പോൾ നാടകം പോലൊരു സാധനത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ how much value will
ഉം.
yeah.
corporate see.
ഉം.
ഇപ്പം Mathrubhumi is our media partner.
ഉം.
കഴിഞ്ഞ നാടകം മുതൽ മാതൃഭൂമി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൻ്റെയും കൂടെ ഭാഗമാണ്. They know what we made the last time. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു സെൻസ് വിശ്വാസം അതിലുണ്ടായിരുന്നിരിക്കാം.
ഉം.
ബാക്കി ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള title sponsor Mookuthi or brands like the Muthoot Group,
ഉം.
Amul, Radiance.
Amul, Radiance, ഇവരെല്ലാവരും they've come on board with some sense of trust that ഇവർ ചെയ്യുന്ന സാധനം നല്ലതായിരിക്കും ആൻഡ് അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവും എന്നുള്ളത്.
yes. ഉം. ഉം. ഉം.
ഇത് ആൾക്കാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിക്കുക എന്നുള്ളതും എളുപ്പമല്ല. നമുക്ക് സിനിമ പോലെ കാണിച്ചു കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. നാടകം ആ ഷോവിൻ്റെ സമയം കഴിഞ്ഞാൽ പിന്നെ ഇത് എക്സിസ്റ്റ് ചെയ്യുന്നേ ഇല്ല. ഇത് മറ്റേ പുക പോലെ മാഞ്ഞു പോകാണല്ലോ.
ഇല്ല.
ഇനി അടുത്ത ഓഡിയൻസ് വരുമ്പോഴേ ആ ഷോ ഉള്ളൂ.
യാ.
അപ്പോൾ അത് എളുപ്പമായിരുന്നില്ല. And we are not marketing people.
അതെ.
നമ്മൾ ഇതിൻ്റെ ക്രിയേഷൻ സൈഡിൽ മാത്രം നിൽക്കുന്ന ആൾക്കാരാ.
ഉം.
പക്ഷെ നാടകത്തിന് ആ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ.
ഉം.
എല്ലാ പണിയും അവർ തന്നെ ചെയ്യണം.
അവർ തന്നെ.
Francis and Shruti, my co-writers, have really helped out with also trying to find funding for it.
ഉം. ഉം.
And luckily there have been some people who have supported us with this.
Nice.
ഇനി അടുത്തൊരു പടം എങ്ങനെയാണ്, ഏതാണ്?
അടുത്ത ഇനി റിലീസാവാൻ പോകുന്നത് ഷാഹി ഡയറക്റ്റ് ചെയ്ത ഒരു പടമാണ്. അതിൻ്റെ ടൈറ്റിൽ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല, അതുകൊണ്ട് I withhold that information.
ആ. okay.
Dileesh പോത്തനും ഞാനുമാണ് അഭിനയിച്ചിട്ടുള്ളത്.
ആ.
ഇപ്പോൾ ഇത് ഫെസ്റ്റിവൽ സിനിമാസും പിന്നെ ബോംബെ എന്നുള്ളൊരു പ്രൊഡക്ഷൻ ഹൗസും കൂടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. And will be releasing very soon.
Okay.
അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞ ഉടനെയാണ് നാടകത്തിൻ്റെ പരിപാടിയിലേക്ക് കയറിയത്. പിന്നെ ഹിന്ദിയിലൊരു സീരീസ് ചെയ്തതും റിലീസാവാനുണ്ട്.
ഓക്കെ. ഓക്കെ. ഹിന്ദി പടത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ചോക്ഡ്, ഡാർലിങ്സ്, ഉലജ്, ഇതിലേത് ക്യാരക്ടറായിരിക്കും നമ്മുടെ മനസ്സിൽ കയറിയിരിക്കുന്നത്?
യാ, അത് നിങ്ങളല്ലേ പറയണ്ടേ?
I like Darlings the more.
ഞാൻ ഡാർലിങ്സ് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. Like that's a kind of comedy വെച്ച് എനിക്ക് ഇവിടെ സിനിമകളിൽ അങ്ങനെ അധികം ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടില്ല കഴിഞ്ഞ കുറച്ച് നാളായിട്ട് കോമഡിയിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ.
ആ.
അപ്പോൾ Darlings was in a nice interesting space.
അതെ.
കുറച്ച് ഡാർക്കാണ്, പക്ഷേ അതിനകത്തൊരു കോമഡി എലിമെൻറ്റ് ഭയങ്കര രസമായിട്ടുണ്ട്.
ആ.
അത് പ്ലേ ചെയ്യൽ ഭയങ്കര ഫണ്ണായിരുന്നു. Like the co actors are obviously great. അപ്പോൾ യാ, അപ്പോൾ അത് എൻജോയ് ചെയ്തു ഭയങ്കരമായിട്ട്.
Alia Bhatt. ഓക്കെ. Darshana, അടുത്ത സിനിമ ഏതൊക്കെയാണ്?
ഇപ്പോൾ തെലുഗുലൊരു പർദ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം ചെയ്തിട്ട്,
ആ, പർദ. ആ, ഞാൻ എൻ്റെ ട്രെയിലർ കണ്ടായിരുന്നു.
സോ അത് റിലീസ് ചെയ്യാനിരിക്കുന്നു. തമിഴിൽ ലവ് കാവേരി എന്ന് പറഞ്ഞിട്ടൊരു പടം, ആൻഡ് സീരീസ് മലയാളത്തിലൊരു സീരീസ്, കൃഷാന്തിൻ്റെ സീരീസ് ചെയ്തിട്ടുണ്ട്.
Okay.
So that's also some time soon will.
So ഒരു അടിപൊളി 2025 ആണല്ലോ, അല്ലേ?
<laughs> I hope so. Yeah, I'm already very happy that the play നടക്കുന്നു and like, yeah, that's happening.
yes.
So that's maybe my highlight. <laughs> അമ്മ സുഖമായിട്ടിരിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അമ്മ എന്ത് പറയുന്നു? Thank you so much guys.
Thank you very much
Thank you, thank you.
അടിപൊളി.
for this.